തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പെൻഷൻ മാസ്റ്ററിംഗ് ക്യാമ്പും ഗ്യാസ് കണക്ഷൻ മാസ്റ്ററിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ ലത്തീഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലാണ് പെൻഷൻ മസ്റ്ററിംഗ് ക്യാമ്പും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചത്. ക്യാമ്പിനോടനുബന്ധിച്ച് വിഷരഹിത പച്ചക്കറി തൈകളുടെ വിതരണവും നടത്തി. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംവിധാനം ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പൊ ആദ്യമായി തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നത് ഈ ആറം പ്രദേശത്ത് 14-ാം വാർഡിലാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പച്ചക്കറി തൈ വിതരണം പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. എല്ലാ വാർഡുകളിലേക്കും ഏകദേശം 2000-ത്തോളം തൈകൾ നൽകിക്കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ പരിപാടി നടത്തുന്നത്. ആദ്യഘട്ടം എന്നുള്ള രൂപത്തിൽ 1600 തൈകൾ മുളകും അതുപോലെ തന്നെ തക്കാളിയും പയറും അങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഏറ്റവും അത്യാവശ്യമായ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ, നാസർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിഷം അടങ്ങിയത് അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്നും നമ്മൾ ആശ്രയിക്കേണ്ട സാഹചര്യത്തെ കൂടുതൽ കുറക്കുക അല്ലെങ്കിൽ കുറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ അല്ലെങ്കിൽ വീടിന്റെ ഏതെങ്കിലും ടെറസിലെങ്കിൽ ടെറസിൽ, ഏതെങ്കിലും മൂലയിലെങ്കിൽ മൂലയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കൃഷികൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലക്ക് കൂടിയാണ് ഈ തൈ വിതരണം നടത്തുന്നത്. ക്യാമ്പിനോട് അനുബന്ധമായി തൈയും ഇപ്പോൾ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്.
വാർഡ് മെമ്പർ കെ വി ഐഷത്ത് സുഫൈന അധ്യക്ഷത വഹിച്ചു. കെ വി നാസർ, അഷ്റഫ് ടി കെ, ഹനീഫ ഹാജി, അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.